നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കലാശക്കൊട്ട് കഴിഞ്ഞ് വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ നീങ്ങും. സങ്കീർണമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ. ഇന്ത്യ മുന്നണിയിലെ ഓരോ കക്ഷികൾ തമ്മിൽ പോരടിക്കുന്ന അവസ്ഥയാണ് സംസ്ഥാനത്ത്. അതുകൊണ്ട് ഇക്കുറി സൈബർ പ്രചരണവും വലിയ തോതിൽ നടന്നിരുന്നു. സിനിമാ ലോകത്തു നിന്നും സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. കൂടാതെ പിഷാരടിയും ആന്റോ ജോസഫും പോലുള്ളവർ കോൺഗ്രസിന് വേണ്ടി പരസ്യമായി പ്രചാരണത്തിനും സജീവമായിരുന്നു. ഇതിനിടയിലാണ് യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനൊപ്പമുള്ള ആന്റോയുടെയും പിഷാരടിയുടെയും സൗഹൃദ ചിത്രത്തിൽ സിപിഎം കാവലുണ്ടെന്ന് രേഖപ്പെടുത്തി സൈബർ സഖാവ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. സൗഹൃദ ചിത്രം ചേർത്ത് സിപിഎം കാവലുണ്ടെന്ന ആമുഖത്തോടെ വന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയുമായി നിർമ്മാതാവും സാംസ്കാരിക സാഹിത്യ സംസ്ഥാന ചെയർമാനുമായ ആന്റോ ജോസഫ് ചുട്ട മറുപടി തന്നെ നൽകി. കേരളത്തിൽ മതസൗഹൃദം നിലനിൽക്കുന്നത് സിപിഎം കാവലുള്ളത് കൊണ്ടാണ് എന്ന ധ്വനിയിലായിരുന്നു സഖാവിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റിന് ചുട്ട മറുപടി നൽകിക്കൊണ്ടാണ് ആന്റോ രംഗത്ത് വന്നത്. തങ്ങൾ വെറും മനുഷ്യരായിട്ടാണ് അവിടെ നിൽക്കുന്നതെന്നും മതം ചികയല്ലേ എന്നുമാണ് ആന്റോയുടെ മറുപടി. അതിനൊപ്പം സിപിഎം കാവൽ നിന്നവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് TP ചന്ദ്രശേഖരനെ കുറിച്ചും ആന്റോ എഴുതി. ഞങ്ങളിലെ മതം ചികഞ്ഞെടുത്ത് താങ്കൾ പോസ്റ്റ് ചെയ്ത ഈ ചിത്രം നിങ്ങൾ സംരക്ഷിച്ച TP ചന്ദ്രശേഖരന്റെ വടകര എന്ന തുരുത്തിൽ നിന്നാണ് എന്നുകൂടി ഓർക്കണമെന്നും ആന്റോ ജോസഫ് കുറിച്ചു. സൈബർ സഖാവിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സിപിഎം കാവലുണ്ട്. PK ഫിറോസിനും ramesh പിഷാരടിക്കും ആന്റോ ജോസഫിനും ഭാരതത്തിൽ സമാധാനത്തോടെ ചേർന്ന് നിൽക്കാവുന്ന ഏക തുരുത്ത് ഇതാണ്, ഇത് മാത്രമാണ്. ഇതാണ് കേരളം. തോളോട് തോൾ ചേർന്ന് ധൈര്യമായി നിന്നോളൂ. ഇവിടെ വർഗീയതയ്ക്കെതിരെ പോരാടുന്ന ഇടതുപക്ഷം സദാ കാവലുണ്ട്. ഇതുതന്നെയാണ് ഈ ഹൃദയപക്ഷത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവും. ഇതിനുള്ള ആന്റോ ജോസഫിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സുഹൃത്തെ, ഞങ്ങൾ മൂന്നുപേരും വെറും മനുഷ്യരായിട്ടാണ് അവിടെ നിന്നത്. ഞങ്ങളിലെ മതം ചികഞ്ഞെടുത്ത് താങ്കൾ പോസ്റ്റ് ചെയ്ത ഈ ചിത്രം നിങ്ങൾ സംരക്ഷിച്ച TP ചന്ദ്രശേഖരന്റെ വടകര എന്ന തുരുത്തിൽ നിന്നാണ് എന്നുകൂടി ഓർക്കണം എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.